ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും വാഹനം മേടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതായത് ഓട്ടോമാറ്റിക് വാഹനം എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അഡ്വാൻറ്റേജസ് ആണ്. നമുക്ക് വാഹനം ഇപ്പോൾ അത്യാവശ്യം ട്രാഫിക്കിൽ കൂടെ ഒക്കെ ഓടിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഗിയർ ഏത് നേരം മാറ്റി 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 ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ നമ്മൾ പണ്ട് തൊട്ട് കേട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ് വാഹനത്തിൻ്റെ മൈലേജ് കുറവാണ്, അതായത് ഫ്യൂവൽ എഫിഷ്യൻസി ഓട്ടോമാറ്റിക് വാഹനത്തിന് ഇല്ല. ഇത് നമ്മൾ ഒരു കാലഘട്ടം തൊട്ടേ കേട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം നമ്മൾ കേൾക്കുന്നത് എന്താണ്? ഓട്ടോമാറ്റിക് വാഹനത്തിന് മൈലേജ് കൂടുതലുണ്ട്, മാനുവൽ വാഹനത്തിന് കുറച്ച് മൈലേജ് കുറവാണ്, പോയിന്റ് സംതിങ്ങിന് വ്യത്യാസത്തിൽ കുറവുണ്ട്. എത്ര പേരിത് കേട്ടിട്ടുണ്ട്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റിൻ്റെ റിപ്ലൈ അല്ലെങ്കിൽ ഒരു കമൻറ്റ് വായിച്ചപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, ആ വ്യക്തി എന്നോട് പറഞ്ഞിരുന്നത് ഇപ്പം എ എം ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പൈസയ്ക്ക് കൊള്ളത്തില്ല, കാരണം എ എം ടിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗിയർ ലാഗാണ്, ജെർക്കിങ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വായിച്ചായിരുന്നു. പക്ഷേ ശരിക്കും അതൊരു തെറ്റായൊരു ധാരണയാണ്, അല്ലെങ്കിൽ തെറ്റായൊരു അഭിപ്രായമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരു എ എം ടി അല്ലെങ്കിൽ ഒരു എ ജി എസ് വാഹനം യൂസ് ചെയ്യുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു കമൻറ്റ് കൊടുത്തേക്കുക, എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ളത്. അതായത് ഒരു എ എം ടി വാഹനം യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു എ ജി എസ് വാഹനം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എന്നുള്ളത് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വ്യക്തമാക്കുക. ഇനി ഞാൻ പറഞ്ഞു തരാം എന്താണ് ഒരു ഓട്ടോമാറ്റിക്കും ഒരു എ എം ടിയും തമ്മിലുള്ള വ്യത്യാസം. എ എം ടി എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് തന്നെയാണ്, പക്ഷേ അതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് ഓട്ടോമേറ്റഡ് ആണ് വരുന്നത്, അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഓട്ടോമേറ്റഡ് എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് അല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൽ നോർമലായിട്ട് നമ്മുടെ വാഹനം ഏതാണോ ആ വാഹനത്തിൻ്റെ അതേ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗിയർ ബോക്സിൻ്റെ മുകളിൽ. ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു എ എം ടി അല്ലെങ്കിൽ ഒരു എ ജി എസ് എന്ന് പറയുന്നൊരു യൂണിറ്റ് എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്യുന്നുണ്ട്. സിമ്പിൾ അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഞാൻ ഈ പറയുമ്പോൾ അത്ര സിമ്പിളാന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളൊരു മാനുവൽ വാഹനം പെട്ടെന്ന് ഓട്ടോമാറ്റിക് ആക്കാന്നുള്ള ചിന്ത വേണ്ട, അത് തെറ്റാണ്. കാരണം അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ഇ സി എമ്മിലും ബി സി എമ്മിലും വയറിംഗ് കിറ്റിലും എല്ലാത്തിലും മാറ്റം വരുത്തേണ്ടി വരും. അപ്പം വാഹനം മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു എ എം ടി എടുക്കുന്നതുകൊണ്ട് നഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പറയും ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. പക്ഷേ ആ വാഹനത്തിലും ഈ പറയുന്ന ഒരു ഓട്ടോമാറ്റിക് എന്ന് നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഞാൻ എ എം ടി അല്ലെങ്കിൽ ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ഒരു വാഹനത്തിന് ശരിക്കും ക്ലച്ച് വരുന്നുണ്ട്. നമ്മുടെ നോർമൽ വാഹനത്തിന് വരുന്ന അതേ സെയിം ക്ലച്ച് തന്നെയാണ് വരുന്നത്. പക്ഷേ അവിടെ എന്താണ് വ്യത്യാസം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ക്ലച്ച്, അതായത് എ എം ടി, അതായത് ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന A M T automated manual ട്രാൻസ്മിഷനിൽ വരുന്ന ക്ലച്ച് ശരിക്കും സെറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ക്ലച്ചിനെ വർക്ക് ചെയ്യിക്കുന്നത് ശരിക്കും ഒരു കൺട്രോൾ യൂണിറ്റാണ്. ഈ കൺട്രോൾ യൂണിറ്റിന് എങ്ങനെ ഈ പറയുന്ന ഡാറ്റാസ് എല്ലാം കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കുന്ന ആക്സിലറേറ്റർ എത്രത്തോളം എന്നുള്ളത് റീഡ് ചെയ്യും, വാഹനത്തിൻ്റെ സ്പീഡ് റീഡ് ചെയ്യും, നമ്മൾ ബ്രേക്കിംഗ് കൊടുക്കുന്നതിൻ്റെ രീതി സെൻസ് ചെയ്യും, ആക്സിലറേറ്റർ എത്രത്തോളം പ്രസ് ചെയ്യുന്നുണ്ടെന്ന്, അതായത് നമ്മൾ ഓരോ പ്രസ്സിലും നമുക്ക് അറിയാൻ സാധിക്കും, വാഹനത്തിന് അറിയാൻ സാധിക്കും. ഫുള്ളായിട്ട് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓവറായിട്ടുള്ള ടോർക്ക് വേണം, അതായത് നന്നായിട്ട് സ്പീഡ് കയറി പോകണം എന്നുള്ളൊരു ചിന്ത വാഹനത്തിന് വരുമ്പോൾ ചിലപ്പോൾ ഒരു ഫോർത്ത് ഗിയറിലാണ് പോകുന്നതെങ്കിൽ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യും, പെട്ടെന്ന് നമുക്ക് കയറി പോകാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എ എം ടിയും നോർമൽ ഓട്ടോമാറ്റിക് വാഹനമായിട്ടുള്ള വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ, നോർമൽ ഓട്ടോമാറ്റിക് വാഹനത്തിന് ടോർക്ക് കൺവേർട്ടറാണ് വരുന്നത്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ടോർക്ക് കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ പ്രഷർ യൂസ് ചെയ്ത്, ഓയിൽ പ്രഷേഴ്സ് യൂസ് ചെയ്താണ് വാഹനത്തിൻ്റെ ഗിയർ ബോക്സിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഒരുപാട് എനർജി ലോസ് ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മൾ ഫ്യൂവൽ ബേൺ ചെയ്ത് കറങ്ങുന്ന കറക്കത്തിൽ ഒരുപാട് ഫ്യൂവൽ നമുക്ക് വെറുതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പഴയ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഓട്ടോമാറ്റിക് വാഹനത്തിന് മൈലേജ് കിട്ടാത്തത്. അതല്ലാതെ സി വി ടി വാഹനങ്ങളുണ്ട്. സി വി ടി വാഹനത്തിലും ഈ പറയുന്ന പോലെ ഡ്രൈവ് കുറച്ച് ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി ഒരു ടോർക്ക് കൺവേർട്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു സി വി ടി വാഹനത്തിന് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ മൈലേജ് കിട്ടുന്നുണ്ട്. അതൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കണം. ഒരു ഓട്ടോമാറ്റിക് വാഹനം ഇപ്പോഴത്തെ ഒരു രീതിക്ക്, അതായത് ഈ ഒരു സെനീറിയൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം എടുക്കുന്നത് നല്ലതാണോ എന്ന് വെച്ചാൽ ഞാൻ നൂറ് ശതമാനം സജസ്റ്റ് ചെയ്യും. കാരണം ഓട്ടോമാറ്റിക് വാഹനം എടുത്തു കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിറ്റി ഡ്രൈവ്സിലൊക്കെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ബെനിഫിറ്റ് ആയിരിക്കും. കാരണം സിറ്റീസിൽ ഹാഫ് ക്ലച്ച് നിർത്തി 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 ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു എ എം ടി അല്ലെങ്കിൽ എ ജി എസ് വാഹനം എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. മാനുവൽ വാഹനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പോയി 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 തുടങ്ങി. എന്നാലും ഇപ്പോഴും മാനുവൽ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഉൾപ്പെടെ മാനുവൽ വാഹനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ഓടിക്കാൻ സാധിക്കും, മറ്റൊന്നും അത് നടക്കത്തില്ല കേട്ടോ. പിന്നെ മാനുവലായിട്ട് ഓടിക്കാൻ പറ്റുമെന്നൊക്കെ പറയും എ എം ടി വാഹനങ്ങൾ. അതുകൊണ്ടാണ് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് ഓടിക്കുകയാണെങ്കിൽ അത് ഓക്കെയാണ്. മാനുവലായിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും. എന്നാലും വാഹനം തന്നെയാണ് കൂടുതലും കൺട്രോൾ ശ്രമിക്കുന്നത്. നമുക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കും, പക്ഷേ അപ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാഹനത്തിനും ആ സ്പീഡും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അപ് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഒരു ഗിയറിൽ തന്നെ നിശ്ചിതമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഫോർത്ത് ഗിയറിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഫോർത്ത് ഗിയറിൽ ഓടിക്കാൻ സാധിക്കും. പക്ഷേ സ്പീഡ് കുറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡൗൺ ആയിപ്പോകും. അപ്പാകത്തില്ല, ഡൗൺ ആകും. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. അത് ഓടിച്ച എല്ലാവർക്കും അത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ ഒരു എ എം ടി യൂസ് ചെയ്യുന്നതാണെങ്കിൽ എ ജി എസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കൂടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ വാഹനം എങ്ങനെയുണ്ട്, ഒരു എ എം ടി ഓടിച്ചിട്ട് നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം, മോശമാണെങ്കിൽ എന്ത് കാരണം കൊണ്ടാണെന്ന് കൂടെ ജസ്റ്റ് ഒന്ന് വ്യക്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം എടുക്കാൻ വരുന്നവർക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിരിക്കും. ഇതിൻ്റെ കുറേ കുറേ സജഷൻസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ഇട്ടേക്കുക.